നമസ്കാരം, ഞാൻ സേതു ലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
Indraprastham ആർക്കൊപ്പം? ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പോളിംഗ് അറുപത്തിമൂന്ന് ദശാംശം നാല് ആറ് ശതമാനം. ആം ആദ്മിക്ക് മുൻതൂക്കവുമായി എക്സിറ്റ് പോൾ സൂചനകൾ. എഴുപത് സീറ്റിലേക്കുള്ള മത്സരത്തിൽ വിധിയെഴുതിയത് ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി വോട്ടർമാർ. വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും ചൊവ്വാഴ്ച. ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാൾ, മുൻ I P S ഉദ്യോഗസ്ഥ കിരൺ ബേദി, കോൺഗ്രസ് വക്താവ് അജയ് മാക്കൻ, രാഷ്ട്രപതിയുടെ മകൾ ശർമിഷ്ഠ മുഖർജി എന്നിവർ സ്ഥാനാർത്ഥികളിൽ പ്രമുഖർ. ആശങ്കയുമായി ബി ജെ പി, നാണം കെടാതിരിക്കാൻ കോൺഗ്രസ്, സ്ഥിരഭരണത്തിന് കൊതിച്ച് ഡൽഹി. കളി തുടങ്ങിയപ്പോഴേ കരുക്കൾ പിഴച്ചു. തന്ത്രത്തിനു മറുതന്ത്രം. ബീഹാറിൽ നിയമസഭ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്ത മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചിയെ ജെ ഡി യു പുറത്താക്കി. മുൻ മുഖ്യമന്ത്രി നിതീഷ് കുമാർ പുതിയ നിയമസഭാ കക്ഷി നേതാവ്. നിതീഷിനെ നേതാവായി തിരഞ്ഞെടുത്ത യോഗം ഭരണഘടനാ വിരുദ്ധമെന്ന് മാഞ്ചി. മാഞ്ചിയെ പുറത്താക്കിയ പാർട്ടി നടപടി നിയമസഭ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്ത് അല്പനേരത്തിനകം. പാളിപ്പോയത് നിതീഷ് വീണ്ടും മുഖ്യനാകുന്നത് തടയാനുള്ള മാഞ്ചിയുടെ നീക്കം. ആക്ഷന് ഇനി അല്പവിരാമം. മാവോയിസ്റ്റ് ആക്രമണങ്ങൾക്ക് താൽക്കാലിക വിരാമം. പോരാട്ടങ്ങൾ അവസാനിപ്പിക്കുന്നതായി പശ്ചിമഘട്ട സോണൽ കമ്മിറ്റി. സായുധ പോരാട്ടങ്ങൾ നടത്തിയത് പ്രാദേശിക പിന്തുണയോടെ. ഗറില്ല പോരാട്ടം വിജയം. രാഷ്ട്രീയ സൈനിക ക്യാമ്പയിന് ഇടവേള. പാലക്കാട്ട് അറസ്റ്റിലായ പ്രവർത്തകരെ വിട്ടയക്കണമെന്ന് മാവോയിസ്റ്റ് വക്താവ് ജോഗി. വഴിയിൽ കൊടുക്കാൻ കിടിലം ക്യാമറ. റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ പുതിയ പരീക്ഷണവുമായി മോട്ടോർ വാഹന വകുപ്പ്. സ്പെഷ്യലൈസ്ഡ് ട്രാഫിക് എൻഫോഴ്സ്മെന്റ് എന്ന പേരിൽ അമിത വേഗക്കാരെ പൂട്ടാൻ പുതിയ വിഭാഗം. നിലവിലെ ട്രാഫിക് സംവിധാനം വെട്ടിച്ച് കടക്കുന്നവരെ പിടിക്കാൻ അത്യാധുനിക ഓട്ടോ റെക്കോർഡിംഗ് ക്യാമറ. യൂണിറ്റ് അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നത് ജപ്പാനിലെ സാങ്കേതിക വിദഗ്ധർ.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.